നമസ്കാരം. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് മണിപ്രവാളം മൂന്നാം സർഗത്തിലെ 51-ാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കളവേണൂരവകളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിപോദൈവാരവിന്ദൻ മധ്യേ രമതാമൈഹ്യതി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്ലോകം 51. ഘടങ്ങളിൽ പാലു നിറച്ചൊരുനാളെടുത്തടുപ്പത്തു കരേറ്റി ഞാനും അടുക്കളയ്ക്കുള്ളിലടുത്തു വന്നീ മിടുക്കനാമുണ്ണിയുമങ്ങിരുന്നാൽ. ഞാൻ കുടങ്ങളിൽ പാല് നിറച്ച് അടുക്കളയിൽ അടുപ്പത്ത് കയറ്റി വെച്ചു. അപ്പോൾ ഈ മിടുക്കനായ ഉണ്ണി അടുക്കളയുടെ ഉള്ളിൽ വന്ന് എൻ്റെ അരികത്തങ്ങനെ ഇരിപ്പായി. വിരഞ്ഞു ഞാനെപ്പൊഴുതിസ്തനത്തെ തിരഞ്ഞു പോയോരു ദശാന്തരാളെ. വിരഞ്ഞു ഞാൻ ആ പൊഴുതിന്ധനത്തെ തിരഞ്ഞു പോയോരു ദശാന്തരാളെ. ഘടങ്ങളെല്ലാം കടകോലെടുത്തങ്ങുടച്ചു വേഗേന ഗമിച്ചു ബാലൻ. അപ്പോൾ അടുക്കളയിൽ വന്നിരിക്കണ സമയത്ത് ഞാൻ ഇന്ധനം തേടി പോയി. അതായത് വിറക് അന്വേഷിച്ച് ഞാൻ പുറത്തേക്ക് പോയ സമയത്ത് കടകോലെടുത്ത് കുടങ്ങളെല്ലാം ഉടച്ചു. യശോദയോട് ഒരു ഗോപിക സങ്കടം പറയുകയാണ്. വല്ലാത്ത ബാലപ്രഭവത്തിനേക്കാൾ ഇല്ലാത്ത ബാലപ്രഭവം സുഖം പോൽ ഉല്ലാസമെന്നുള്ളതും ഇജ്ജനങ്ങൾക്കില്ലാതെയായി വന്നിതു ദൈവദോഷാൽ. അതായത് വല്ലാതെ സഹിക്ക വയ്യാത്ത പ്രഭവം എന്ന് പറയുമ്പോൾ ജനനം, ഇങ്ങനെ സഹിക്ക വയ്യാത്ത ഇങ്ങനെയുള്ള ജനനം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. താന്തോന്നികളായ മക്കൾ ഉണ്ടാകുന്നതിനേക്കാൾ ഭേദം മക്കളില്ലാതെ ഇരിക്കലത്രേ സുഖം എന്ന് പറയുകയാണ്. അതായത് ഇങ്ങനെ ചില സമയത്ത് തോന്നുന്ന ഓരോ വാക്കുകളാണ് പറയുന്നത് ഗോപികമാർ. ക്ഷമിക്കയോ മറ്റൊരു ദിക്കു നോക്കി ഗമിക്കയോ വേണ്ടതു ഞങ്ങളെല്ലാം. ശമിക്കുമോ ദുഃഖമിതിന്നുകൂടെ ശ്രമിക്കുമോ നീ വദ പുണ്യശീലേ. ഞങ്ങൾ ഇവനോട് ക്ഷമിക്കുക വേണോ അതോ എവിടേക്കെങ്കിലും ഞങ്ങളിവിടെ നിന്ന് പലായനം ചെയ്യണമോ? ഞങ്ങൾ ഇതിനെല്ലാം എന്താ വേണ്ടത് എന്ന് വെച്ചാൽ, യശോദേ നീ പുണ്യശീലേ, നീ ഇതിന് വേണ്ട കാര്യങ്ങൾ, ഈ ദുഃഖം ശമിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് പറയുകയാണ്. ഇത്യാദി ഗോപീജനവാക്യമെല്ലാം അത്യാദരാൽ കേട്ടു യശോദ താനും ചിത്തേ സുതസ്നേഹവശേന മന്ദം മത്തേബ സഞ്ചാരിണി കിഞ്ചിതൂജേ. ഇങ്ങനെ ഗോപികളുടെ സങ്കടങ്ങളെല്ലാം കേട്ട ശേഷം മകനോടുള്ള സ്നേഹം ഒട്ടും കുറയാതെ യശോദ ആദരപൂർവ്വം അവരുടെ സങ്കടങ്ങളെല്ലാം കേട്ട് അവൾ മനസ്സിൽ പുത്രസ്നേഹം മെല്ലെ മെല്ലെ വഴിഞ്ഞൊഴുകിക്കൊണ്ട് പറയുകയാണ്. എന്നുണ്ണിതൻ ചാബല്യമിന്നു കേട്ടിട്ടെന്നുള്ളിലും കുണ്ഠിതമുണ്ടിതാനീം, എന്നാകിലും തർജനമാശു ചെയ്യുവാൻ എന്നാലസാധ്യം ഖലു ഗോപിമാരേ. എൻ്റെ ഉണ്ണിയുടെ ചാബല്യമെല്ലാം വികൃതിത്തരങ്ങളെല്ലാം കേട്ടിട്ട് അല്ലയോ ഗോപിമാരെ, എൻ്റെ ഉള്ളിലും ഇന്ന് വിഷാദമുണ്ട്, എന്നാലും എനിക്ക് അവനെ അടിക്കാനും ശിക്ഷിക്കാനും സാധിക്കുന്നില്ല എന്ന് പറയുകയാണ്. വാത്സല്യമെന്നുള്ളിലു മറ്റുദാരം മാത്സര്യമാരും തുടരായ്ക വേണം. ഛേദങ്ങളോരോന്നു വരുന്ന നേരം ഖേദങ്ങളുണ്ടാമതു കുറ്റമല്ല. ഉണ്ണിയുടെ നേരെ എൻ്റെ ഉള്ളിലുള്ള വാത്സല്യത്തെ നിങ്ങളാരും അവൻ്റെ നേരെ മത്സരം കാണിക്കരുത്. എനിക്ക് അവനോടുള്ള സ്നേഹമാണ്. ഓരോ നഷ്ടങ്ങൾ നേരിടുമ്പോൾ ആർക്കും വ്യസനമുണ്ടാകരുതേ, നിങ്ങളാരും അവനെ ശപിക്കരുതേ എന്നൊക്കെയാണ് യശോദ പറയുന്നത്. മൺപാത്രനാശേ പകരം തരുന്നേൻ പൊൻപാത്രമമ്പോടത രത്നപാത്രം സമ്പത്തനേകം പദ സംഭരിപ്പിൻ സമ്പൂർണമോദേന ഗമിച്ചുകൊൾവിൻ. ഞാൻ നിങ്ങൾക്ക് മൺപാത്രങ്ങൾ ഉടഞ്ഞു പോയാൽ അതിന് പകരം പൊൻപാത്രങ്ങൾ തരാം. നിങ്ങൾ പൊൻപാത്രങ്ങളും രത്നപാത്രങ്ങളും നിങ്ങളുടെ എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം ഞാൻ തിരിച്ചു തരാം. നിങ്ങൾ നല്ലപോലെ സമ്പത്ത് സംഭരിച്ചു കൊള്ളുവിൻ എന്ന് പറയുകയാണ് യശോദ. ഇത്തം പറഞ്ഞാദരപൂർവമപ്പോൾ അർത്ഥം കൊടുത്താശു ബഹുപ്രകാശം ചിത്തം കുളിർപ്പിച്ചത ഗോപിമാരെ പ്രത്യേകമേവം പുനരങ്ങയച്ചാൽ. യശോദ ഇങ്ങനെ ആദരപൂർവം പറഞ്ഞ് പല പ്രകാരത്തിലുള്ള ധനം ഗോപിമാർക്ക് കൊടുത്തു. ഗോപസ്ത്രീകളുടെ മനം കുളിർന്നിട്ട് അവരെല്ലാം പോയി. അവരെ പറഞ്ഞയച്ചു യശോദ. കണ്ണൻ തഥാ മണ്ണു ഭുജിച്ചു പോലും ദണ്ഡം പിടിച്ചിടുമിവന്നു നൂനം എന്നിങ്ങനെ കേട്ടു യശോദ വേഗാൽ വന്നിടിനാളമ്പൊടു കോപമോടെ. കണ്ണൻ മണ്ണു ഭക്ഷിച്ചു എന്ന് കേട്ടിട്ട് കുട്ടിക്ക് ദണ്ണം വരുമോ എന്ന് പേടിച്ച് യശോദ ഓടി വരികയാണ്. എൻ്റെ കുട്ടിക്ക് അസുഖം വല്ലതും വരുമോ ഭഗവാനെ എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് ഓടി വരികയാണ്. ഇന്ന് ഇവിടെ വെച്ച് നിർത്താം. നാളെ മണ്ണ് തിന്നതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പറയാം. എല്ലാവരും ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം കേൾക്കുക, മനസ്സിലാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.